ഇരുചക്ര വാഹന വിപണിയുടെ എല്ലാ സെഗ്മെന്റിലും വിജയം കണ്ടവരാണ് ടിവിഎസ്. Apache series, Raider, Jupiter, RR 310, Ntorq എന്നിവയെല്ലാം തന്നെ ഇതിന് ഉദാഹരണമാണ്. മോട്ടോർ സൈക്കിൾ ശ്രേണിയിൽ കൂടാതെ ഇലക്ട്രിക് രംഗത്തും കമ്പനി പണം വാരുന്നുണ്ട്. ഇപ്പോഴിതാ 300 സിസി സെഗ്മെന്റിലേക്ക് പുതിയൊരു എഞ്ചിൻ വികസിപ്പിച്ചിരിക്കുകയാണ് ടിവിഎസ്. RTXD4 എന്ന് വിളിക്കുന്ന പുതിയ എഞ്ചിൻ 2024 മോട്ടോർസോൾ പരിപാടിയിലാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ലിക്വിഡ് കൂൾ സംവിധാനവുമായി വരുന്ന ഈ ഒരു എഞ്ചിൻ വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടിവിഎസിൽ നിന്നുള്ള രണ്ടാമത്തെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. 299 സിസി ഡിസ്പ്ലേസ്മെന്റ് ഉള്ള ടിവിഎസിന്റെ പുതിയ എഞ്ചിൻ 9000 ആർപിഎമ്മിൽ 35 ബിഎച്ച്പി കരുത്തും 7000 ആർപിഎമ്മിൽ 28.5 എൻഎം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ബോർ സ്ട്രോക്ക് കണക്കുകൾ യഥാക്രമം 78 mm into 62.6 mm ആണെന്നും കമ്പനി പറയുന്നു. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായാണ് ഈ 299 സിസി എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. കൂടാതെ റൈഡ് ബൈ വയർ സംവിധാനവും ലഭിക്കും. RTXD4 engine ബൈക്കുകളിലേക്ക് എത്തുമ്പോൾ ഒരു ക്വിക്ക് ഷിഫ്റ്റർ നൽകുമോ എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ടോർക്ക് അധിഷ്ഠിത എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ലീനിയർ ടോർക്ക് ഡെലിവറിയിലാണ് ടിവിഎസ് RTXD4 unit ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാര്യക്ഷമമായ തെർമൽ മാനേജ്മെന്റിനായി പേറ്റന്റ് നേടിയ ഡിഫ്ലക്ടർ പ്ലസ് ഡക്ട് സിസ്റ്റവും ഇതിലുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. Dual overhead cam shaft, plasma coated cylinder, സിലിണ്ടറിനുള്ളിൽ dual cooling ജാക്കറ്റുകൾ തുടങ്ങിയ സവിശേഷതകളുള്ള ഈ പുതിയ എഞ്ചിന് തികച്ചും ആധുനികമായ നിർമ്മിതിയാണുള്ളത്. പുതിയ 299 സിസി RTXD4 engine ഘടിപ്പിക്കുന്ന ആദ്യത്തെ ബൈക്ക് ഉടൻ തന്നെ ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ഇതിനുവേണ്ടി ടിവിഎസ് അപ്പാച്ചെ RTX എന്ന പേരിൽ ഒരു ട്രേഡ് മാർക്ക് അടുത്തിടെ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ടിവിഎസിൽ നിന്നുള്ള അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ ആയിരിക്കും പുതിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ആദ്യത്തെ മോട്ടോർ സൈക്കിൾ. ഇതിനെയാണ് ടിവിഎസ് അപ്പാച്ചെ RTX എന്ന് വിളിക്കുക. പുതിയ ബൈക്കിന്റെ പരീക്ഷണയോട്ടം കമ്പനി ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും വലിയ ലോഞ്ച് ആയിരിക്കും അടുത്ത വർഷത്തെ ഈ 300 cc segment ADV model. Adventure bike ആയതുകൊണ്ട് തന്നെ ലോങ് ട്രാവൽ സസ്പെൻഷൻ, സ്പോക്ക് വീലുകൾ, ഓഫ് റോഡ് ടയറുകൾ, ഉയരമുള്ള സ്റ്റാൻഡ്സ് എന്നിവ ഉൾപ്പെടുന്ന പരുക്കൻ സ്റ്റൈലിംഗ് ആയിരിക്കും ടിവിഎസ് അപ്പാച്ചെ RTX motor സൈക്കിളിന് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ പുതിയ എഞ്ചിൻ കൂടിയാകുമ്പോൾ സംഭവം കിടിലനാകും. Suzuki V-Strom SX, Royal Enfield Himalayan, പുതിയ ഹീറോ എക്സ്പൾസ് 210 തുടങ്ങിയ മോഡലുകളുമായിട്ടായിരിക്കും ഇന്ത്യൻ വിപണിയിൽ ഇത് മത്സരിക്കുക. കാലത്തിനൊത്ത് മാറിക്കൊണ്ട് വാഹനങ്ങളെ പരിഷ്കരിക്കാൻ കമ്പനി കാണിക്കുന്ന ധൈര്യവും ചെറുതല്ല. കൃത്യസമയത്ത് ബൈക്കുകളായാലും എഞ്ചിനുകളായാലും പുതുക്കി അവതരിപ്പിക്കുന്നത് യുവാക്കൾക്കിടയിൽ ഇടം പിടിക്കാൻ സഹായിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന് കാരണം. പുതിയ എഞ്ചിനുമായി അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വിപണിയിലെത്തുന്നതോടെ ഷോറൂമുകളിലെല്ലാം ഇനി വലിയ തിരക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക.